നമസ്കാരം. 3 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ ഗ്യാൻവാപിയിൽ ദീപം തെളിഞ്ഞിരിക്കുകയാണ്. മഹാകാലേശ്വരന്റെ മണ്ണ് മന്ത്രങ്ങളാൽ മുഖരിതമായി. ജില്ലാ കോടതി പൂജയ്ക്ക് അനുമതി നൽകിയതിന് പിന്നാലെയാണ് വാരണാസിയിലെ ഗ്യാൻവാപിയിൽ ഹിന്ദു വിഭാഗം ആരാധന നടത്തിയത്. കാശി വിശ്വനാഥ ട്രസ്റ്റ് നിയോഗിച്ച പൂജാരിയാണ് ആരതി നടത്തിയത്. പള്ളിയുടെ താഴെ തെക്കുഭാഗത്തുള്ള നിലവറകളിലാണ് വാരണാസി കോടതി പൂജയ്ക്ക് അനുവാദം നൽകിയിരിക്കുന്നത്. ഹിന്ദു വിഭാഗത്തിന്റെ അഭിഭാഷകനാണ് ആരാധന തുടങ്ങിയ കാര്യം അറിയിച്ചത്. 1993 വരെ ഇവിടെ പൂജകൾ നടന്നിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവിടുത്തെ പൂജാരിയായിരുന്ന സോംനാഥ് വാസിന്റെ നേതൃത്വത്തിലാണ് പൂജകൾ നടന്നത്. എന്നാൽ മുലായം സിംഗ് സർക്കാർ 1993 നവംബറിൽ ഇവിടെ പൂജകൾ വിലക്കിയതോടെ പൂജകൾ അവസാനിക്കുകയായിരുന്നു. ഇന്ന് പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറം ഗ്യാൻവാപിയിൽ പൂജ നടക്കുമ്പോൾ ഇതിനാണ് പറയുന്നത് കാലം കാത്തുവെച്ച കാവ്യനീതിയെന്ന്. അതേസമയം gyanvapi മസ്ജിദിന് പൂജയ്ക്ക് കോടതി അനുമതി നൽകിയതോടെ വാരണാസിയിൽ വൻ സുരക്ഷ കൂട്ടിയിരിക്കുകയാണ്. ക്രമീകരണങ്ങൾ ശക്തമാക്കിയെന്നും കൂടുതൽ പോലീസുകാരെ നിയോഗിച്ചെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. വാരണാസി ജില്ലാ കോടതിയിലാണ് gyanvapi മസ്ജിദിൽ പൂജയ്ക്ക് അനുമതി നൽകിയത്. ഹിന്ദു വിഭാഗം ഉന്നയിച്ച പൂജയ്ക്കുള്ള അനുമതിയാണ് കോടതി നൽകിയത്. കാശി വിശ്വനാഥ ക്ഷേത്ര ട്രസ്റ്റ് നിർദ്ദേശിക്കുന്ന പൂജാരിക്ക് ഇവിടെ പൂജ നടത്താനുള്ള സൗകര്യങ്ങൾ 7 ദിവസത്തിനുള്ളിൽ ഒരുക്കാൻ ജില്ലാ മജിസ്ട്രേറ്റിന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. പള്ളിക്ക് താഴെ തെക്കുഭാഗത്തുള്ള നിലവറയിൽ ഹിന്ദു ദേവതകളുടെ വിഗ്രഹങ്ങളുണ്ടെന്നും ഇവിടെ പൂജയ്ക്ക് അനുമതി വേണമെന്നും ആവശ്യപ്പെട്ട് നേരത്തെ വിവിധ ഹൈന്ദവ സംഘടനകൾ കോടതിയെ സമീപിച്ചിരുന്നു. ഇവിടുത്തെ 10 നിലവറകളിൽ പൂജ ചെയ്യാനാണ് അനുമതി. ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്ര ട്രസ്റ്റ് നിർദ്ദേശിക്കുന്ന പൂജാരിക്ക് ഇവിടെ പൂജ നടത്താമെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പൂജ നടത്തുന്ന പ്രദേശത്ത് ഇരുമ്പ് വേലി കെട്ടി തിരിക്കാനും ജഡ്ജി AK Vishweshwara ഉത്തരവിട്ടിരുന്നു. പുരാവസ്തു ഗവേഷണ വിഭാഗത്തിന് സർവേക്കായി സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം സീൽ ചെയ്തിരിക്കുകയായിരുന്നു ഈ നിലവറ. എന്നാൽ അനുമതിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മസ്ജിദ് കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലത്ത് നേരത്തെ ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നെന്ന് Archaeological Survey of India report അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.